ഇന്നത്തെ വീഡിയോയിൽ ഒരു മനോഹരമായ ഗാർഡൻ തന്നെയാണ് കേട്ടോ. വലിയൊരു പൂക്കാലം തന്നെയാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ഈ ഒരു ഗാർഡൻ കാഴ്ചയിൽ വളരെ മനോഹരമായിട്ട് നമ്മൾ പല പല കാര്യങ്ങളും വലിച്ചെറിയുന്ന പാഴ്വസ്തുക്കൾ ഉപയോഗിച്ച് ഉണ്ടാക്കിയിരിക്കുന്ന കുറച്ച് കുറച്ച് കലാസൃഷ്ടികളുണ്ട്. അതുപോലെ തന്നെ അത് എന്താണെന്ന് ഞാനൊന്ന് പറഞ്ഞു പോകുന്നുണ്ട്. ഇതിലത്തെ കൂടുതൽ കാഴ്ചകൾ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എനിക്ക് എന്താ പറയുക, സന്തോഷം നൽകിയ കുറേ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ.
ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മലമ്പുഴയിലാണ് കേട്ടോ. മലമ്പുഴ ഡാമിൽ പൂക്കാലം എന്ന പേരിലൊരു ഫ്ലവർ ഷോ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി ദിവസമായിട്ട് തുടങ്ങിയിട്ട് ഞങ്ങൾ ഇന്ന് ലാസ്റ്റ് ദിവസം ജനുവരി 26-ന് ഇന്ന് ഫൈനൽ ദിവസമാണ്. അപ്പോൾ എനിക്ക് തോന്നി ഇന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഇതുവരെ കാണാൻ വരാൻ കഴിയാതിരിക്കുന്ന നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുറേ പൂക്കളുടെ നടുവിലാണ് നിൽക്കുന്നത്. ഞാൻ ഇതിലത്തെ കാഴ്ചകളെല്ലാം ഷെയർ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഫാമിലിയായിട്ട് വന്നതാണ് കേട്ടോ. നല്ല കാറ്റാണ്, പാലക്കാടൻ കാറ്റ്. അതുപോലെ തന്നെ നല്ല വർണ്ണ വിസ്മയമാണ്. നമ്മൾ നല്ല എന്താ പറയുക, മലമ്പുഴ വന്നിട്ടുള്ളവർക്ക് അറിയാം അതിൻ്റെ ഒരു ആംബിയൻസ്. ഞങ്ങളിവിടെ വന്നപ്പോൾ ഒരു ഉച്ചയ്ക്ക് 2:30-നാണ് എത്തിയത്. പക്ഷേ ഇപ്പോൾ വെയിലൊക്കെ ആണെങ്കിൽ കൂടിയും ഒത്തിരി പേര് ഈ ഫ്ലവർ ഷോ കാണാനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം കൂടി ഇവിടെ ഒരു 5 മണി വരെ ചെലവഴിച്ചിട്ട് പോകുന്നുണ്ട്. അപ്പം ഞാൻ ഇതിലുള്ള കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. മലമ്പുഴയിൽ ഈ പ്രാവശ്യം ഒരുക്കിയിരിക്കുന്ന പൂക്കളുടെ വർണ്ണവിസ്മയം ഒത്തിരി വലുതാണ്. ഇതിനു മുമ്പുള്ള ഫ്ലവർ ഷോ ഞാൻ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്, പക്ഷെ ഇത്രയും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ല വെയിലാണെങ്കിൽ കൂടിയും ഇത് ആസ്വദിച്ച് നടക്കുന്ന ഒത്തിരി പേര് നമ്മുടെ ഈ പൂന്തോട്ടത്തിൽ ഈ പൂങ്കാവനം കാണാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പം മലമ്പുഴയിലെ പൂക്കാലത്തിലെ കാഴ്ചകളിലേക്ക് നമുക്കൊന്ന് പോകാം.
മലമ്പുഴ ഗാർഡൻ അല്ലെങ്കിൽ മലമ്പുഴ ഡാം കാണാൻ വരുന്നവർക്ക് എൻട്രൻസ് ഫീ വേണമെന്നുള്ളത് അറിയാലോ. നമ്മൾ എൻട്രൻസ് ഫീ വാങ്ങിച്ചതിന് ശേഷം ഈ വലിയൊരു ഗാർഡൻ്റെ കാഴ്ച കാണാനായിട്ട് അകത്തേക്ക് കയറുമ്പോൾ നമ്മളെ welcome ചെയ്തുകൊണ്ട് ഇതുപോലെ ഫ്ലവേഴ്സ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പൂക്കാലം എന്നാണ് നമ്മുടെ ഈ ഒരു വർഷത്തെ ഫ്ലവർ ഷോയുടെ പേര്. വളരെ മനോഹരമായിട്ടോ ഓരോ കാഴ്ചകളും. ഇതിൻ്റെ അകത്തേക്ക് ഒത്തിരി ഏരിയ ഉണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. ഡാമിൻ്റെ ഉള്ളിൽ അധികം നമ്മൾക്ക് ഇതുപോലുള്ള മരങ്ങളും ചെടികളും ഒക്കെ വെച്ചുപിടിപ്പിച്ചിരിക്കുന്ന കാഴ്ചകൾ തന്നെയാണ്. ഒത്തിരി സ്ഥലം ഇതുപോലെ കാണാനുണ്ട്.
ചെണ്ടുമല്ലിപ്പൂവിൻ്റെ വർണ്ണവിസ്മയ കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. കുറേ ഏരിയകളിൽ പലതരത്തിലുള്ള ചെണ്ടുമല്ലികൾ, അത് ബന്ദിപ്പൂ എന്നൊക്കെ പറയില്ലേ നമ്മൾ, അത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓഫ് വൈറ്റ് ഉണ്ട്, അതുപോലെ വൈറ്റ് കളറിലുള്ള ചെണ്ടുമല്ലിയൊക്കെ ഒത്തിരി നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം വൈറ്റും അതുപോലെ ഓഫ് വൈറ്റും ഒക്കെ ചെണ്ടുമല്ലി വീടുകളിലുള്ളവരുണ്ടെങ്കിൽ, വിത്തുണ്ടെങ്കിൽ ഒന്ന് കൊടുക്കാനുണ്ടെങ്കിൽ പറയണം കേട്ടോ. എനിക്കിത് കണ്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നി. അത് നേരിട്ട് കാണുമ്പോഴാണ് കേട്ടോ, ഫോട്ടോയിൽ കാണുന്നതിലും വീഡിയോയിൽ കാണുന്നതിലും കുറച്ചും കൂടി നിങ്ങൾക്ക് രസമുണ്ടാകുക നേരിട്ട് കാണുമ്പോഴാണ്. അത്ര മനോഹരമായ കാഴ്ചകളാണ്. എന്തൊക്കെ പൂക്കളുള്ളതെന്ന് പേരുകൾ മൊത്തം പറയാനായിട്ട് എനിക്ക് ഇപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല, അത്ര അധികം ചെണ്ടുമല്ലി, അതുപോലെ തന്നെ സീനിയയുടെ ഒത്തിരി കളക്ഷൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പിറ്റൂണിയയുടെ കുറേ കളക്ഷൻ ഉണ്ടായിരുന്നു. അതുപോലെ ഊട്ടിപ്പൂ എന്നൊക്കെ പറയുന്ന ഒരു ചെടി, അതുപോലെ ഒത്തിരി ചെടികൾ എനിക്കിപ്പോൾ പേരുകൾ കിട്ടുന്നില്ല. അപ്പോൾ ഊട്ടി ബന്ദി എന്നൊക്കെ പറയുന്ന ഒരു കളർ ഇതുണ്ടല്ലോ, ഊട്ടിയിൽ കാണുന്ന ബന്ദിപ്പൂ എന്ന് പറയുന്ന വാങ്ങുക, അതിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്ന ഒരു അറേഞ്ച്മെൻറ്റാണ് കേട്ടോ ഇത്. ഇത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഇതൊന്ന് ഗസ് ചെയ്യാമോ, ഇത് എന്താണെന്നറിയോ? പനയുടെ ഒരു പട്ടയുണ്ടല്ലോ, പട്ട, ആ പട്ടയുടെ കടയാണ്. ആ കട അവർ നമ്മൾ തുടങ്ങുന്ന ഭാഗത്തുനിന്ന് കീറി രണ്ടായിട്ട് പിളർന്ന് വെച്ചിട്ട് അത് പെയിൻ്റ് അടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ എന്താ പറയുക, മുകുളങ്ങളും അല്ലെങ്കിൽ ഇതളുകളൊക്കെ നമുക്ക് പനന്നങ്കുണ്ടല്ലോ, പനന്നങ്ക് കളർ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടം തോന്നി കേട്ടോ, വല്ലാത്തൊരു കൗതുകം തോന്നി. ഈ കൊക്കുകളെ ഉണ്ടാക്കിയിരിക്കുന്നത് ചുള്ളിക്കമ്പുകൾ കൊണ്ടാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ആ വാഗമരം, ആ വാഗമരം എന്നാണോ അതോ കാറ്റാടി മരം എന്നാണോ പറയുന്നത്? കാറ്റാടി മരം, കാറ്റാടി മരത്തിൻ്റെ ചുള്ളികൾ നീളത്തിലുള്ളത് ഇതേപോലെ ഷേപ്പിലായിട്ട് കെട്ടി അത് ഷേപ്പാക്കി അതിന് വാർണിഷ് ചെയ്തിട്ട് മനോഹരമാക്കിയിരിക്കുന്ന കാഴ്ച കേട്ടോ. ഒരു ഉദ്യാനത്തിൽ ശരിക്കും ജീവനുള്ള പക്ഷികൾ വന്നിരിക്കുന്ന പോലെ എനിക്ക് തോന്നി. അത്ര മനോഹരമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഓരോ കാഴ്ചകളും. ഈ ഒരു കാഴ്ച എന്ന് പറയുന്നതേ PVC പൈപ്പിൻ്റെ മുകളിൽ ഇങ്ങനെ വല ഇതേപോലെ റൗണ്ടിൽ ഇങ്ങനെ കെട്ടിയിട്ട് ഒരു ബൾബ് പോലെ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ഒരു ചെറിയൊരു ഇതാണ്, പക്ഷെ അത് അതിൻ്റെ ഉള്ളിൽ ഇരുന്നിരിക്കുമ്പോൾ എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ. എന്നിട്ട് അതിന് പല കളറുകൾ അടിച്ചിരിക്കുന്ന ഒരു കാഴ്ച കേട്ടോ. നമ്മൾ ടോപ്പിയറി ആർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്ന മാൽപീജിയയുടെ ചെടികൾ ഇങ്ങനെ പടർന്ന് ഇതേപോലെ ഒരു ഭാഗം നിറച്ചുണ്ടായി നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്നും കൊക്കിൻ്റെ തല പുറത്തേക്ക് വരുന്ന രീതിയിൽ സിമെൻറ്റും കൊണ്ട് തല മാത്രം ഉണ്ടാക്കി വെച്ചിട്ടിരിക്കുന്ന കാഴ്ച കേട്ടോ. ഒക്കെ നല്ല രസമാണ് കാണാനായിട്ട്. ഒക്കെ പാഴ് വസ്തുക്കൾ കൊണ്ടാണ്, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
ഇത് നമ്മുടെ തുമ്പികൾ പറന്ന് പൂന്തോട്ടത്തിൽ നിൽക്കുന്ന പോലത്തുള്ളൊരു കാഴ്ചയാണ്. ഇതൊരു കമ്പിയിൽ ഷേപ്പ് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് എനിക്ക് തോന്നുന്നു രാത്രിയൊക്കെ ലൈറ്റ് ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഞങ്ങൾക്ക് ലൈറ്റ് ഇടുന്ന ആ കാഴ്ച കാണാനായിട്ട് പറ്റിയില്ല. ആ തുമ്പിനെ ഷേപ്പ് ഉണ്ടാക്കിയിട്ട് അതിന് കളറടിച്ച് നല്ല ഭംഗിയായിട്ട് വെച്ചിരിക്കുന്ന ഒരു മനോഹരമായ കാഴ്ചയാട്ടോ. ഇത് ഉണങ്ങിയ മരച്ചില്ലകൾ കൊണ്ട് മയിലിനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. എന്തെല്ലാം കലാസൃഷ്ടികളാണ് ഓരോ കാഴ്ചകളും എന്ന് തോന്നിയിട്ട് കൗതുകം തോന്നാണേ. വെറുതെ മരക്കുറ്റിയിൽ പെയിൻ്റ് അടിച്ചിട്ട് നമ്മുടെ ചായ പെൻസിൽ ഉണ്ടാക്കി വെച്ചിരിക്കണ്ട, റൂൾ പെൻസിൽ എന്നൊക്കെ പറയില്ലേ, അത് ചായ പെൻസിലാക്കി വെച്ചിരിക്കുന്നു. അതും ഒരു കലാകാരൻ്റെ സൃഷ്ടി തന്നെയാണ്. ഇതും വളരെ ഉയരത്തിൽ വെച്ചിരിക്കുന്ന ഒരു പൂക്കൂടയാണ് കേട്ടോ. അതും പാഴ്വസ്തു തന്നെയാണ്. പഴയ കേടായ കൊട്ടകൾ വെച്ചിട്ട് ഒരു ഫ്ലവർ ബാസ്ക്കറ്റ് പോലെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഒരു കൗതുകം, ഒരു രസമാണ് അതൊക്കെ കാണുമ്പോൾ. എനിക്ക് തോന്നുന്നു ലൈറ്റുകളൊക്കെ വരുമ്പോൾ അതിമനോഹരമായിരിക്കും ഇവിടുത്തെ കാഴ്ചകളെന്ന് തോന്നുന്നു. എന്തായാലും അത് കാണാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ഫൗണ്ടനാണ്. ഇത് ശരിക്കും ലൈറ്റുകൾ വരുമ്പോഴാണ് കേട്ടോ കൂടുതൽ ഭംഗി. ആ ലൈറ്റ് ഇടുമ്പോൾ തന്നെ ഒരു മ്യൂസിക് ഉണ്ടാവും. ആ മ്യൂസിക് അനുസരിച്ച് ഈ ഫൗണ്ടനിലെ സ്പ്രേ ചെയ്യുന്ന വെള്ളമൊക്കെ ആ ഒരു പാട്ടിനനുസരിച്ച് നൃത്തം ചെയ്യുന്നുള്ള രീതിയാണ്. അതിൻ്റെ നടുക്ക് വെച്ചിരിക്കുന്ന നമ്മുടെ ശ്രീകൃഷ്ണൻ അതിമനോഹരമായ കാഴ്ച തന്നെയാണ്. ഇതിൻ്റെ ബാക്കിലേക്ക് നിങ്ങൾ നോക്കിയാൽ കാണാം ഒത്തിരി വെള്ള പൂവുള്ള പാലച്ചെടി, പാലപ്പൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്, പാലപ്പൂവിൻ്റെ ചെടികളുണ്ട്. അതിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് നമ്മുടെ റോപ്പ് വേ പോകുന്നുണ്ട്. റോപ്പ് വേയിലൂടെ ഒത്തിരി സഞ്ചാരികൾ, അതായത് കാഴ്ചക്കാർ പോകുന്നുണ്ട്. വെയിലൊന്നും ഒരു പ്രശ്നമല്ല. അവർക്ക് എങ്ങനെയെങ്കിലും ഇതിന് മുകളിലിരുന്നിട്ട് താഴെയുള്ള കാഴ്ചകൾ കാണുക എന്നുള്ളതാണ് ലക്ഷ്യം. ഞങ്ങൾക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ടായി, പക്ഷെ നല്ല വെയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ശ്രമം നമ്മൾ ഉപേക്ഷിച്ചു. ഈ ഒരു പൂക്കൾ, ഈ ഒരു പാലപ്പൂവ് നിറച്ച് പൂത്തുലഞ്ഞ് നിൽക്കാൻ കേട്ടോ. ഇതിൻ്റെ ചുവട്ടിലൊക്കെ ഇരുന്ന് നമുക്ക് സംസാരിക്കാനും സമയം സ്പെൻഡ് ചെയ്യാനും ഒത്തിരി നമുക്ക് കാണാനൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒത്തിരി സമയമെടുത്ത് തന്നെ കാഴ്ചകൾ കാണണം കേട്ടോ. ഞങ്ങളൊരു 2-2.5 മണിക്കൂർ അവിടെ ചിലവഴിച്ചു കേട്ടോ. അത്ര കാണാനുണ്ട്. ശരിക്കും നമ്മൾ മലമ്പുഴ ഡാമിൻ്റെ അവിടെ നിന്ന് കുറച്ച് വെള്ളം ഒഴുകി വരുന്നത് കാണാൻ തന്നെയായിട്ട് നല്ല ഭംഗി. എന്തായാലും വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല, നിങ്ങൾക്കറിയാം നല്ല വേനൽക്കാലമാണ്, വെള്ളം തുറന്നിട്ടില്ല എന്നറിയാം. എങ്കിലും ഈ ഒരു ഭാഗം കാഴ്ചകൾ കാണാനാണ് പണ്ട് ഒത്തിരി ഭംഗിയുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഭാഗത്ത് അത്ര വലിയ ഭംഗിയൊന്നുമില്ല, ചെടികളൊക്കെ കുറവാണ്. ഫ്ലവർ ഷോയ്ക്ക് ഒരുക്കിയിരിക്കുന്ന ആ പൂക്കൾ ആ ഭാഗം നല്ല ഭംഗിയല്ല ആണെന്നല്ലാതെ ഈ ഡാമിൻ്റെ തൊട്ട് താഴെയുള്ള ഭാഗം അത്ര കളർഫുള്ളല്ല കേട്ടോ. പിന്നെ നിങ്ങൾക്കറിയാലോ, നമ്മൾ മലമ്പുഴ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയെ കാണാതെ നമ്മളവിടെ നിന്ന് പോരില്ല. കാനായി കുഞ്ഞിരാമൻ ഉണ്ടാക്കിയിരിക്കുന്ന മലമ്പുഴയിലെ ഹൈലൈറ്റ് എന്ന് പറയുന്ന ഒരു ശില്പം, ഒരു മലമ്പുഴ യക്ഷി എന്നൊക്കെ നമ്മൾ പറയും. അത് കാണാനായിട്ട് പോകുന്നത് ഈ ഒരു പാലത്തിൽ കൂടെ കടന്ന് വേണം. ഒരു താഴെ തടാകം, അവിടെ ബോട്ടിങ്ങൊക്കെ ഉണ്ട്. ഒത്തിരി പേര് ബോട്ടിങ്ങിനും പോകുന്നവരുണ്ട്. പക്ഷേ വെള്ളത്തിലുള്ള പരിപാടി കുറച്ച് പേടിയായതുകൊണ്ട് തന്നെ നമ്മളതിന് തുനിഞ്ഞില്ല എന്നുള്ളതാണ്. അപ്പോൾ ബോട്ടിങ് പോകേണ്ടവർക്ക് ബോട്ടിങ് പോവാം. ഞങ്ങളിതേ പാലം കടന്ന് ഇക്കരെ എത്തി. നമ്മുടെ ആ ഒരു വലിയൊരു ശില്പം കാണാതെ ഒരിക്കലും അവിടുന്ന് പോരാറില്ല. നമ്മുടെ ഒരു കലാകാരൻ്റെ ഭാവനയിൽ തെളിഞ്ഞൊരു ശില്പമാണ്. പണ്ടൊക്കെ ഈ ശില്പം കാണാനായിട്ട് മലമ്പുഴയൊക്കെ ടൂർ പോകുമ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ നാണൊക്കെ ആയിരുന്നു. ഇപ്പോൾ ആർക്കും നാണമൊന്നുമില്ല. വരുന്ന ടൂറിസ്റ്റുകളൊക്കെ അതിന് മുമ്പിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു, അതൊക്കെ ആസ്വദിച്ച് തന്നെ പോവുകയാണ്. അതൊരു കലയായിട്ട്, ഒരു കലാസൃഷ്ടിയായിട്ട് തന്നെ കണ്ടാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ ആ ഒരു ഭാഗത്തെ കാഴ്ചകളും കൂടി കണ്ട് ഞങ്ങൾ നല്ല വെയിലായതുകൊണ്ടും വേറൊരു യാത്രയ്ക്ക് പോകേണ്ടതുകൊണ്ടും ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി. ഇതേപോലെയുള്ള ഈ മനോഹരമായ ദൃശ്യം നമുക്ക് നേരിട്ട് കാണാൻ പറ്റാത്തത് വലിയൊരു നഷ്ടം തന്നെയാണ് കേട്ടോ. നമ്മുടെ കേരളത്തിൽ ഇതേപോലെ ഊട്ടിയിലും ബാംഗ്ലൂരൊക്കെ പോയി നമ്മൾ ഫ്ലവർ ഷോ കാണുന്നതിലൊക്കെ എത്രയോ നല്ലതാണ് നമ്മുടെ ഈ പ്രകൃതി ഭംഗി നിറഞ്ഞ ഈ ഒരു കാഴ്ച കാണുക എന്നുള്ളത്.
നമ്മുടെ മലമ്പുഴയിലെ പൂക്കാലം എന്ന ഫ്ലവർ ഷോ കഴിഞ്ഞ് ഞങ്ങൾ മടങ്ങുകയാണ്. നല്ല വെയിലാണ്, ഇപ്പോഴും വെയിലാറിയിട്ടില്ല. എങ്കിലും മറ്റൊരു യാത്ര ഉള്ളതുകൊണ്ട് പോവുകയാണ്. ഇന്നത്തെ ഈ ഫ്ലവർ ഷോയുടെ കാഴ്ചകൾ ഇനി അടുത്ത വർഷത്തേക്ക് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇതുവരെ കാണാത്തവർക്ക് ഞാനൊന്ന് ഷെയർ ചെയ്തത്. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.